ഹായ് ഫ്രണ്ട്സ്, Anna Foodsൻ്റെ പുതിയ റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ചിക്കൻ റോസ്റ്റാണ്. ഡ്രൈ ആയിട്ടുള്ള ചിക്കൻ റോസ്റ്റ്. ചിക്കൻ റോസ്റ്റ് തയ്യാറാക്കുന്നതിന് വേണ്ടി 2.5 കിലോ ചിക്കൻ നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കുരുമുളക് പൊടി, കാശ്മീരി മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, പെരുംജീരകപ്പൊടി, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല. ഇതിൽ ചിക്കൻ മസാല മാത്രമേ 2 സ്പൂൺ എടുത്തിട്ടുള്ളൂ. ബാക്കി എല്ലാ പൊടികളും ഓരോ സ്പൂണാണ് എടുത്തിരിക്കുന്നത്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ചിക്കനിലേക്ക് മസാലയെല്ലാം നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ ചിക്കൻ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കുന്നതിന് മുമ്പ് നമുക്ക് ചിക്കൻ റോസ്റ്റിന് വേണ്ടി കുറച്ച് സവാള ഫ്രൈ ചെയ്തെടുക്കാം. ഇത് മുഴുവൻ വേണ്ട. ഇത് ഞാനിപ്പോൾ 2 കിലോ സവാളയുണ്ട് അരിഞ്ഞെടുത്തത്. ഇതിൽ നിന്ന് കുറച്ച് സവാള എടുത്ത് വറുത്തെടുക്കാം. എണ്ണ കട്ടയായിരിക്കുന്നത് കൊണ്ട് എണ്ണ സൈഡിൽ ഉരുകാൻ വേണ്ടി വെച്ചതാണ്. ഇനി ഇതൊന്ന് ഇട്ട് കൊടുക്കാം. ഇത് ഇന്ന് നമുക്ക് കൊടുക്കാനുള്ള ചിക്കൻ റോസ്റ്റിൻ്റെ ഓർഡറാണ്. ഇന്ന് കുറേ സാധനങ്ങൾക്ക് ഓർഡറുണ്ട്. കാൽ ഭാഗം സവാള എടുത്ത് ഫ്രൈ ചെയ്യാൻ വേണ്ടി ഇട്ടിട്ടുണ്ട്. ബാക്കി നമുക്ക് മാറ്റി വയ്ക്കാം. സവാള നല്ലതുപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കോരി മാറ്റാം. ഇതിനെക്കാട്ടിലും ഒരുപാടങ്ങ് ഫ്രൈ ആവണ്ട, അപ്പം നമ്മുടെ ചിക്കൻ റോസ്റ്റിന് ചെറിയൊരു കയ്പ്പ് വരുവേ. അതുകൊണ്ട് ഈ ഒരു പരുവത്തിൽ നമുക്കിത് കോരിയെടുക്കാം. കോരിയെടുത്ത് കഴിയുമ്പോൾ ഇരുന്നിട്ടൊരു കുറച്ചും കൂടി ഒന്ന് മൂത്ത് വരും. അപ്പം നമുക്ക് ആവശ്യമുള്ള കറക്റ്റ് പരുവം കിട്ടും. കോരി മാറ്റിയതിന് ശേഷം ഇതിങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കാവേ. ഇതിങ്ങനെ എന്താ പറയുക, ഓരോന്നോരോന്നായി വിട്ട് വിട്ട് കിടക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇല്ലെങ്കിൽ ഇതെല്ലാം ഇങ്ങനെ കൂടിപ്പോകും. സവാള വറുത്ത അതേ എണ്ണയിലേക്ക് തന്നെ നമ്മൾ മസാല പുരട്ടി വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കാം. ചിക്കൻ നല്ലതുപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് കോരി മാറ്റാം. ചിക്കൻ മുഴുവൻ നമ്മൾ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ റോസ്റ്റിന് വേണ്ടുന്ന സവാളയൊന്ന് വഴറ്റിയെടുക്കാം. സവാള വഴറ്റുന്നതിന് വേണ്ടി ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ ചിക്കൻ വറുത്ത ഓയിലാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ ഫ്രൈ ചെയ്ത സവാളയുടെ ബാക്കിയുള്ള സവാള ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. സവാള നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ചിക്കൻ റോസ്റ്റിന് വേണ്ടുന്ന സവാള വഴണ്ടി വന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ മതിയാവും. നല്ല ഗോൾഡൻ കളറായിട്ട് നല്ലതുപോലെ വഴണ്ട് സോഫ്റ്റായി വന്നിട്ടുണ്ട്.
4 പച്ചമുളക് നടുവേ കീറിയത്, കുറച്ച് കറിവേപ്പില, ആവശ്യത്തിന് മല്ലിയില, പുതിനയില ഇതെല്ലാം ചേർത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റാം.
6 തക്കാളി അരച്ചത് ചേർത്ത് കൊടുക്കാം.
നമ്മൾ അരച്ചൊഴിച്ച തക്കാളിയുടെ പച്ചമണമൊക്കെ പോയിട്ട് ഇതെല്ലാം നല്ലതുപോലെ വഴണ്ട് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ പെരുംജീരകം, 1 സ്പൂൺ കാശ്മീരി മുളക് പൊടി, 1 സ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, 2 സ്പൂൺ ചിക്കൻ മസാല. പൊടികളുടെ പച്ചമണം പോയി പൊടിയെല്ലാം നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇതെല്ലാം നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഇതൊരു മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് കൊടുത്തിട്ടുണ്ട്.
ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന സവാള നല്ലതുപോലെ പൊടിച്ചിട്ട് ഇതിൻ്റെ മുകളിലായി ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ മുകളിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല, കാൽ ടീസ്പൂൺ പെരുംജീരകപ്പൊടി, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ഇതെല്ലാം ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലായി 1 സ്പൂൺ സോയാ സോസ് കൂടി ചേർത്ത് കൊടുക്കാം.
ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് മല്ലിയില, കറിവേപ്പില, പുതിനയിലയും കൂടി ചേർത്ത് കൊടുത്ത് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ അടിപൊളി ടേസ്റ്റിലുള്ള ചിക്കൻ റോസ്റ്റ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Thank you.